ആകെ കുലുമാലായല്ലോ. ഇനിയിപ്പോ എന്താ കാട്ടാ?
ഒന്നും കാട്ടാനില്ല. 2 ദിവസം ഈ നമ്മളൊപ്പം പണിക്ക് പോരെ.
എങ്ങട്ട്?
നമ്മളെ ഐസും കമ്പനിക്ക്.
ആയി അങ്ങോട്ട് ചോദിച്ചാ ആ ചൊറിയൻ്റെ മോന്തി കണ്ട് തീർക്കേണ്ടി വരും.
ഓൻ്റെ മോന്തമ്മക്ക് ഇങ്ങനെ നോക്കിക്കാ. ഓൻ എൻ്റെ പെണ്ണുങ്ങളൊന്നുമല്ലല്ലോ. ഇജ്ജ് പണിയെടുക്കാനല്ലാണ്ട് വരുന്നത് ഓൻ്റെ ചിരി നോക്കിക്കാനാ.
ഓൻ്റെ ചിറിക്ക് നോക്കേണ്ടി വരും. ഓൻ്റെ പിന്നാലെ എങ്ങനെ നടക്കും. ഒരാളെ മോന്ത അടിച്ച് പൊട്ടിച്ചാൻ പടച്ചമ്പരം ഡയറക്റ്റ് അപ്പോയിൻമെന്റ് തരികയാണെങ്കിൽ ഉണ്ടല്ലോ, ഓൻ്റെ മോന്ത ഞാൻ അടിച്ചു പൊട്ടിച്ചു.
അവിടുത്തെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കട്ടുന്നു. ഓരോ അരമണിക്കൂറിലും 5 വീതം ഐസ് കൊടുന്ന് കാണാനുള്ളതാവും.
ഇജ്ജൊന്ന് ചിലക്കാതെ. അപ്പൊ കുരിപ്പ ചാതിൻ്റെ തിന്നാതിരിക്കാൻ പറ്റുമോ? അജാതി രസാണ് ഇനി.
കട്ടുന്നാണെങ്കിൽ അത് സഹിച്ച അതൊരു മനുഷ്യന്റെ പള്ളിക്കാണ് പോണേക്ക. ഇത് അതല്ലല്ലോ. വൈകുന്നേരം പോരുമ്പേ അര കിലോ പഞ്ചസാര, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി,
ചിലക്കാതെ പോടെ തൊലിച്ചു കൊടുക്കുന്നു.
കുറച്ച് ബദാം, ഇതൊക്കെ പോക്കറ്റിലാക്കിയിട്ട് പീടി കൊടുന്ന് കണ്ടാണ് വിൽക്കുകയാണ്.
ഇനി ഇതൊക്കെ പറഞ്ഞ പോലെ ഇടങ്ങറാക്കാൻ നിൽക്കുക.
ആന്ന്.
ഇച്ചേ ഒരെടങ്ങാറുമില്ല. ഓ സ്കൂൾ പഠിച്ചിട്ടന്നേ കുറേ മൂട്ടിൽ കോമ്പസ് വെച്ചിട്ടേ ഇഞ്ച ചന്തിമ കുത്തി കുത്തി കയറ്റിയാണോ ഓൻ്റെ കമ്പനി പോയിട്ടേ കിട്ടണ മുഴുവൻ ഞാൻ കട്ട് തിന്ന് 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 മുട്ടിപ്പിച്ചു ഞാൻ ഓനെ.
ഓനാ ചന്തിമേ ഒരു കോമ്പസ് വെച്ചിക്കണമെങ്കിൽ ഓൻ്റെ ചന്തിമേ നമ്മൾ 2 കോമ്പസ്. പക്ഷേ ഇപ്പം അതൊന്നല്ല നമ്മളെ പ്രശ്നം, കായാണ് നമ്മളെ പ്രശ്നം.